ഹായ്, നമസ്കാരം. ഈ വേനൽക്കാലത്ത് കേടുവന്ന പാൽ എല്ലാവരുടെ വീട്ടിൽ കാണും. അത് വെറുതെ കളയണ്ട. ഉറയൊഴിച്ച് മോരാക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് തളിച്ച് കൊടുക്കാം. വളരെ നല്ലതാണ്. ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക, തളിച്ച് കൊടുക്കുകയും ചെയ്യുക. വളരെ നേർപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തു വെച്ചതായത്. പാൽ കട്ടിയായ പാലിൽ കുറച്ച് മോര് ഒഴിച്ച് പുളിപ്പിച്ചെടുത്തതായത്. ഇത് ബക്കറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് നേർപ്പിച്ചെടുക്കുക. നമുക്ക് നേർപ്പിച്ചെടുക്കാം. ഒരു വീട്ടാവശ്യത്തിന് മാത്രമുള്ള പച്ചക്കറിയെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ വളമൊന്നും വാങ്ങാണ്ട് ഒപ്പിക്കാം. ഇങ്ങനെ വേസ്റ്റ് വരുന്നതെല്ലാം എടുത്തിട്ട് ഞാനിതിലിപ്പം നിറയെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത്ര മതി. ഇനി ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മട്ടവും പുളിയാണ്, ഞൊട്ടാഞ്ഞൊടി എന്നെല്ലാം പറയുന്നത്. വെണ്ടച്ചെടി. ഓരോ പാട്ടയോ എല്ലാത്തിനും എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കഞ്ഞി വെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. അന്ന് പൂക്കാൻ തുടങ്ങുന്ന സമയത്ത് വേപ്പിന്റെ ഇലയും ഇതും ഒഴിച്ചതിന് ശേഷം ഞാനൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെണ്ടയ്ക്കെല്ലാത്തിനും ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ഇനി ഇതിന്റെ ഒന്നിച്ച് തന്നെ ഒരു അരപ്പാട്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ വേണം. പോരാതെ വയലല്ല, പറമ്പുമല്ലേ. എല്ലാ ദിവസവും പറിക്കുന്നുണ്ട്. എന്നാലും മൂന്നാലെണ്ണം മൂത്തുപോയി. ഞാൻ പിന്നെ വിചാരിച്ചത് വിത്തിന് ഉപയോഗിച്ചേക്കാം. ആദ്യം 2-3 ദിവസമോ ഇങ്ങോട്ട് വരാതെ ദിവസം ഉണ്ടായിരുന്നു. ആ സമയത്തുണ്ടായ വെണ്ടയ്ക്കാണ്. ഒഴുകിപ്പോകേണ്ട ആവശ്യം വരുന്നില്ല. ആ മോരിന്റെ അംശമെല്ലാം പുറത്തേക്ക് പോകും. ഒന്നും കളയാതെ എല്ലാവരും എല്ലാ സാധനവും പരമാവധി വേസ്റ്റാക്കാതെ ഉപയോഗിച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാം.